KrishnaKripaSagaram.
യജ്ഞോ ധാരയതേ ലോകാൻ ലോകായജ്ഞമയാ സ്മൃതാ സർവംഗം യജ്ഞരൂപം തേ യജ്ഞമൂർത്തേ നമോസ്തുതേ. സൂര്യോ ധാരയതേ ലോകാൻ ലോകാ സൂര്യമയാ സ്മൃതാ സർവംഗം സൂര്യരൂപം തേ സൂര്യമൂർത്തേ നമോസ്തുതേ. ജലം വൈ ധാര്യതേ ലോകാൻ ലോകാ ജലമയാ സ്മൃതാ സർവംഗം ജലരൂപം തേ ജലമൂർത്തേ നമോസ്തുതേ. വായുർധാരയതേ ലോകാൻ ലോകാ വായുമയാ സ്മൃതാ സർവംഗം വായുരൂപം തേ വായുമൂർത്തേ നമോസ്തുതേ. യജ്ഞോ ധാരയതേ ലോകാൻ ലോകാ യജ്ഞമയാ സ്മൃതാ സർവംഗം യജ്ഞരൂപം തേ യജ്ഞമൂർത്തേ നമോസ്തുതേ. സർവംഗം സൂര്യരൂപം തേ. വാസ്തവത്തിൽ നാം നടത്തേണ്ട യാഗം ഇത് തന്നെയാണ്. ഇന്ദ്രയാഗം നടത്തിക്കൊണ്ടിരുന്നത് ഗോപന്മാരാണ്. സത്യത്തിൽ നാം ഗോപന്മാരല്ല, യാദവന്മാരാണ്. ഗോക്കളെ മേയ്ക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടതുകൊണ്ട് ഗോപന്മാരെന്ന് നമ്മളെ വിളിക്കുന്നുവെന്ന് മാത്രം. രോഹിണി യാദവ് മുഖ്യനായ വസുദേവരുടെ പത്നിയല്ലേ? അവളിവിടെ താമസിക്കുന്നത് കൊണ്ട് ഗോപസ്ത്രീ എന്ന് വിളിക്കുന്നു. വസുദേവരുടെ അമ്മാവനാണ് എന്റെ അച്ഛൻ.
അപ്പോൾ നാമെല്ലാം യാദവ വംശത്തിൽ നിന്നും വന്നവരാണ്.
അതെ, ആ നിലയിൽ ഗോപന്മാർ നടത്തി വന്ന ഇന്ദ്രയാഗം യാദവന്മാർ നടത്താത്തതിൽ ഇന്ദ്രന് കോപമൊന്നും വരാനിടയില്ല.
പക്ഷേ പർവ്വതങ്ങളുടെ ചിറകുകൾ അരിഞ്ഞവനാണ് ഇന്ദ്രൻ. ആ നിലയ്ക്ക് പർവ്വതശത്രുവായ ദേവരാജന് ഗോവർദ്ധനയാഗം കഴിക്കുന്നത് കൊണ്ട് നമ്മോട് വിരോധം തോന്നുമോ എന്നേ സംശയിക്കാനുള്ളൂ.
അത് സാരമില്ല.
ശരിയാണ്, ഗോവർദ്ധനഗിരിയുടെ അനുഗ്രഹം നാം തേടേണ്ടത് തന്നെയാണ്.
നിവേദ്യങ്ങളും ബലിപൂജാദികളും അർപ്പിക്കേണ്ട സമയമായി. എല്ലാവരും മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. യജ്ഞോ ധാരയതേ ലോകാൻ ലോകാ യജ്ഞമയാ സ്മൃതാ സർവംഗം യജ്ഞരൂപം തേ യജ്ഞമൂർത്തേ നമോസ്തുതേ. സൂര്യോ ധാരയതേ ലോകാൻ ലോകാ സൂര്യമയാ സ്മൃതാ സർവംഗം യജ്ഞോധാരയതേ ലോക.
ഗോവർദ്ധനഗിരീശായ നമോ നമ. പുണ്യശൈലപദേ നമോസ്തുതേ. ഗോവർദ്ധനഗിരീശായ നമോ നമ. പുണ്യശൈലപദേ നമോസ്തുതേ.
ഗോപികാ ഗോപന്മാരെ, നിങ്ങളുടെ യാഗത്താൽ ഞാൻ അതീവ സംതൃപ്തനായിരിക്കുന്നു. എന്നിൽ കൂടി ദേവകളും പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ഗോക്കൾക്കും ഞാൻ എന്നും ആശ്രയമായിരിക്കും. ഏവർക്കും മംഗളമുണ്ടാകട്ടെ.
ഇങ്ങനൊരു അതിശയം കാണാൻ കഴിഞ്ഞതേ പുണ്യം.
ഗോവർദ്ധനേശ്വരൻ അളവറ്റ് സന്തുഷ്ടനായിരിക്കുന്നു. അനുഗ്രഹ കടാക്ഷങ്ങൾക്ക് ഒരു ലോപവും ഉണ്ടാവില്ല.
നമ്മുടെ ഭാഗ്യം. എല്ലാറ്റിനും നാം കണ്ണനോട് കടപ്പെട്ടിരിക്കുന്നു.
ഇന്ദ്രയാഗം നടത്തിയാൽ മഹേന്ദ്രൻ അഗ്നിയിൽ അർപ്പിക്കുന്ന ഹവിസിൽ കൂടിയാണ് അത് സ്വീകരിക്കാറ്. ഇവിടെയോ കുലദേവതയായ ഗോവർദ്ധനം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഹവിസും നിവേദ്യങ്ങളും ബലിയും സ്വീകരിച്ചിരിക്കുന്നു. അതിശയമെന്നേ പറയാനുള്ളൂ. ഇതിൽ പരം സന്തോഷവും ചാരിതാർത്ഥ്യവും നമുക്ക് വേറെന്തുണ്ട്?
നിർത്തു, പോകാം.
അങ്ങ് വളരെ അസ്വസ്ഥനായി കാണപ്പെടുന്നല്ലോ പ്രഭു.
സന്ദേഹം ശരിയാണ്. എന്തോ ഒരു അശുഭ ചിന്ത മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. ആയതിന്റെ കാരണം എത്ര ചിന്തിച്ചിട്ടും വ്യക്തമാവുന്നില്ല.
പ്രഭു, അങ്ങയെ ആശങ്കാകുലനാക്കാൻ മാത്രം ഇപ്പോൾ യാതൊന്നിനും സാധ്യതയില്ലെന്ന് നിശ്ചയം.
അല്ല, എന്തോ ഉണ്ട്. നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടുന്നുവെങ്കിൽ ന്യായമായും അതൊരു സൂചനയാണ്. അതിൽ സന്ദേഹമേ വേണ്ട. എന്നും അതങ്ങനെയായിരുന്നു. ഇപ്പോഴായിട്ടും അത് പിഴയ്ക്കാനിടയില്ല.
പ്രഭു, അങ്ങയെ ആശങ്കാകുലനാക്കാൻ മാത്രം ഇപ്പോൾ യാതൊന്നിനും സാധ്യതയില്ലെന്ന് നിശ്ചയം.
അല്ല, എന്തോ ഉണ്ട്. നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടുന്നുവെങ്കിൽ ന്യായമായും അതൊരു സൂചനയാണ്. അതിൽ സന്ദേഹമേ വേണ്ട. എന്നും അതങ്ങനെയായിരുന്നു. ഇപ്പോഴായിട്ടും അത് പിഴയ്ക്കാനിടയില്ല.
നാരായണ നാരായണ.
വിശേഷപ്പെട്ട എന്തോ വാർത്തയും കൊണ്ടാണ് അങ്ങയുടെ വരവെന്ന് തോന്നുന്നുവല്ലോ. ആ മുഖത്തുനിന്ന് മനസ്സിലാക്കാം മറിച്ചാവില്ലെന്ന്. ഉപവിഷ്ടനായാലും മഹാമഹർഷി,
അറിഞ്ഞ കാര്യങ്ങൾ അറിയിക്കേണ്ടിടത്ത് അറിയിക്കുകയാണല്ലോ നമ്മുടെ ധർമ്മം. നാരായണ നാരായണ.
ആകാംക്ഷയാൽ വീർപ്പ് മുട്ടിക്കാതെ അങ്ങ് കാര്യം വ്യക്തമാക്കൂ.
<laughs> അതിനു മുമ്പേ ഒരു സംശയമാണ് നമുക്ക് ഉണർത്തിക്കാനുള്ളത്. വെറും സംശയമല്ല. ഈ ദേവലോകത്തിന്റെ മഹത്വം എന്ത്, ദേവരാജനായ അങ്ങയുടെ പദവി എന്ത് എന്നതിലാണ് നമുക്കിപ്പോഴും സന്ദേഹം.
മതി, മുഖവുര പരിധി വിട്ടും ആവശ്യത്തിലേറെയുമായി.
<laughs> നാരായണ നാരായണ. നമ്മോട് കോപിക്കുന്നതിൽ എന്തർത്ഥമാണ് രാജൻ? അങ്ങനെയെങ്കിൽ സംഭവിച്ചതറിയുമ്പോൾ അങ്ങ് എவ்விധം ക്രുദ്ധനാവും.
അങ്ങന്റെ ക്ഷമ പരീക്ഷിക്കുന്നു.
<laughs> നാരായണ. ഒരിക്കലുമല്ല. നാം പറയുന്നത് അങ്ങു ശ്രദ്ധിച്ച് ശ്രവിച്ചാലും. ഗോപന്മാർ പതിവായി ഇന്ദ്രയാഗമാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇത്തവണ ഇന്ദ്രയാഗം മുടക്കി പകരം ഗോവർദ്ധനയാഗം നടത്തിയത് രാജൻ അറിയാതെ പോയത് കഷ്ടം തന്നെ.
എന്ത്? നമ്മെ അപമാനിച്ച് നമ്മുടെ ശത്രുവിനെ ബഹുമാനിച്ച് പൂജിച്ചിരിക്കുന്നുവെന്നോ?
അതേ രാജൻ,
ധിക്കാരം, ധിക്കാരം, പൊറുക്കാനാവാത്ത ധിക്കാരം. ദേവപതിയുടെ അഭിഷ്ടത്തെ നിഷേധിക്കാനും ധിക്കരിക്കാനും മാത്രം അഹങ്കാരമോ ഭൂമണ്ഡലവാസികൾക്ക്?
അവരെ പഴിക്കുന്നത് നിരർത്ഥകം രാജൻ.
പിന്നെ അവരുടെ കർമ്മത്തിന്റെ അർത്ഥം മറ്റെന്താണ്?
നന്ദഗോപപുത്രനായ കൃഷ്ണന്റെ ഉപദേശവും കർശനമായ വാക്കുകളും അവർ അനുസരിച്ചു എന്നേയുള്ളൂ. അത് തികച്ചും സ്വാഭാവികം.
അസംബന്ധം. കേവലം ബാലനായ അവന്റെ വാക്കുകൾ വേദവാക്യമായി കരുതുകയോ? അതിലെന്ത് ന്യായം?
നാരായണ നാരായണ. അവന്റെ മായാവിലാസങ്ങൾ അത്രയ്ക്ക് ഉയരെയാണ് രാജൻ.
ഇതിന് തക്ക പ്രതികാരം ചെയ്തില്ലെങ്കിൽ എന്തിന് ഞാൻ ദേവരാജനായി വാഴണം? അവൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ധരിച്ചിരിക്കുന്നതാണ് പരമാബദ്ധം. അവൻ വിഷ്ണുവാണെങ്കിൽ ദേവകളോട് വിരോധമോ വൈരാഗ്യമോ തോന്നാൻ ന്യായമില്ല. വിഷ്ണു ദേവപ്രിയനാണ്, ദേവകൾക്ക് അനുകൂലിയും സഹായിയുമാണ്. ഒരിക്കലും ഇന്ദ്രനുള്ള യാഗം ഇന്ദ്രാനുജൻ മുടക്കുകയില്ല. ആ നിലയ്ക്ക് കൃഷ്ണൻ വിഷ്ണു അല്ല.
നാരായണ, അങ്ങയുടെ ചിത്തം വല്ലാതെ വിവശമായിരിക്കുന്നു. അതാണ് ഇവ്വിധം തോന്നലുകൾ.
അല്ല, യാഥാർത്ഥ്യമേ ഞാൻ പറഞ്ഞുള്ളൂ. പാലാഴി മഥനത്തിൽ കൈവന്ന അമൃതം കൊണ്ട് അസുരന്മാർ പോയപ്പോൾ വിഷ്ണുവാണ് മോഹിനിവേഷം ചമഞ്ഞ് ദാനവരെ മയക്കി അമൃതം വീണ്ടെടുത്ത് ദേവകൾക്ക് നൽകിയത്. ദേവശത്രുവായ രാവണനെ വധിച്ച് ദേവകൾക്ക് ക്ഷേമമുണ്ടാക്കി കൊടുത്തതും രഘുരാമനായി അവതരിച്ച വിഷ്ണുവാണ്. ദേവകളെ സദാ ഉപദ്രവിച്ചിരുന്ന അസുരന്മാർ ദുഷ്ടരാജാക്കന്മാരായി ഭൂമിയിൽ പിറന്നപ്പോൾ ഭാർഗവരാമനായി അവതരിച്ച് അവരെ ഉന്മൂലനം ചെയ്തത് വിഷ്ണുവാണ്. ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് ദേവകൾക്ക് ക്ഷേമം വരുത്തുവാൻ നരസിംഹമായി രൂപമെടുത്തതും വിഷ്ണുവാണ്. ഈ വിധമെല്ലാം ദേവകൾക്ക് പ്രിയനായ വിഷ്ണുവാണ് മനുഷ്യബാലനായ കൃഷ്ണൻ എന്നോ?
ആഹാ, രാജൻ പറഞ്ഞതൊക്കെ സത്യം തന്നെ. നാരായണ നാരായണ.
ആ മനുഷ്യബാലനെയും ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. കാണട്ടെ ഗോവർദ്ധനം അവരെ രക്ഷിക്കുന്നത്. വരുവിൻ പ്രളയമേഘങ്ങളെ.
ആജ്ഞാപിച്ചാലും പ്രഭു.
ചെല്ലു, നന്ദഗോപവാടത്തെയും ഗോവർദ്ധനത്തെയും പ്രളയവർഷം പെയ്ത് സർവവും നശിപ്പിക്കുവിൻ. ഒരു ദാക്ഷിണ്യവും പ്രകടിപ്പിക്കേണ്ടതില്ല.
അവിടുത്തെ ആജ്ഞ പോലെ.
നാമും വിടകൊള്ളുകയാണ്.
അങ്ങനെ ആവട്ടെ.
നാരായണ നാരായണ.
എന്താണ് പ്രഭു ഇങ്ങനൊരു പേമാരിയും കൊടുങ്കാറ്റും? ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത അനുഭവം.
ഇന്ദ്രന്റെ കോപവർഷം തന്നെ. യാഗം മുടങ്ങിയതിൽ അനിഷ്ടമൊന്നും തോന്നാനിടയില്ലെന്ന് ധരിച്ചത് തെറ്റ്.
കോപം ശമിക്കാതെ നില ഈ വിധം തുടർന്നാൽ വൃന്ദാവനവാസികളുടെയും ഗോക്കളുടെയും ഒക്കെ സ്ഥിതി എന്താവും?
സമാധാനമായിരിക്കൂ ദേവി. പോംവഴിയും പരിഹാരവും ഇല്ലാത്തതായി യാതൊന്നുമില്ല.
പക്ഷെ എങ്ങനെ? ആരുടെ സമക്ഷത്തിൽ അഭയം പ്രാപിക്കും നമ്മൾ?
എല്ലാം ജഗദീശ്വരൻ നിശ്ചയിക്കും. അവിടുത്തെ ഇച്ഛ പോലെ നടക്കും. നമ്മെ കൈവിടില്ലെന്ന് മാത്രം ധരിക്കുക.
നന്ദഗോപരെ, ഒന്നിങ്ങോട്ട് വരൂ. ഞങ്ങൾ ശരണാർത്ഥികളായി വന്നതാണ്.
വരൂ.
അങ്ങിത് കാണുന്നില്ലേ ഈ നിലയ്ക്കാത്ത പേമാരി?
ഞങ്ങളൊക്കെ നിരാലംബരായിരിക്കുന്നു പ്രഭോ.
ജീവിതത്തിൽ ഇതുപോലൊരു കാഴ്ച, ഇതുപോലൊരു പേമാരി ആദ്യം കാണുകയാണ്.
ഇത് പ്രളയവർഷം തന്നെയാണ് പ്രഭു. സർവവും നാമാവശേഷമാക്കിയിട്ടേ ഇതടങ്ങൂ.
ഈ നില തുടർന്നാൽ വൃന്ദാവനത്തിൽ ഒറ്റ ജീവൻ പോലും അവശേഷിച്ചെന്ന് വരില്ല.
അങ്ങ് എന്താണ് മൗനം പാലിക്കുന്നത്?
ഞാനും നിങ്ങളെപ്പോലെ നിസ്സഹായനാണ് പ്രഭോ. ഞങ്ങളുടെ വീടുകൾ, ഗോക്കൾ, ഉറ്റവർ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
രക്ഷിക്കാൻ അങ്ങൊരു വഴി പറയൂ. അങ്ങയോടല്ലാതെ അപേക്ഷിക്കാൻ ഞങ്ങൾക്ക് ആരുണ്ട്? പ്രഭു, ഇത് വർഷകാലമല്ല. എന്നിട്ടും ഇതുപോലൊരു പ്രളയവർഷം പ്രകൃതി മാതാവിന് നമ്മോട് ഇത്രയും കോപം തോന്നാൻ കാരണം?
അത് തന്നെയാണ് എന്നെയും മഥിക്കുന്ന ചോദ്യം. എന്റെ മനസ്സിൽ തോന്നുന്ന ഉത്തരം ശരിയാണെങ്കിൽ ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഈ ദുരിതങ്ങൾക്കെല്ലാം ഉത്തരവാദി.
ഇതിന് അങ്ങെങ്ങനെ ഉത്തരവാദിയാകും?
ഇത് കൊടിയ ധിക്കാരം തന്നെ. എന്റെ ക്ഷമ നശിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ ചെന്ന് ഇന്ദ്രജനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് വരാം.
അരുത് ജ്യേഷ്ഠ, സംയമനം പാലിക്കൂ. ഇന്ദ്രനെ പരാജയപ്പെടുത്തലല്ല ലക്ഷ്യം, മറിച്ച് ആ അഹന്തയെ ഹനിക്കുകയാണ്. വരൂ.
പറയൂ, അങ്ങ് എങ്ങനെ ഉത്തരവാദിയാകും?
യാഗം മുടങ്ങിയതിന് കുപിതനായി തീർന്ന ഇന്ദ്രന്റെ പ്രതികാരമാവും.
ഇന്ദ്രയാഗം മുടങ്ങിയെങ്കിൽ അത് മുടക്കിയത് അച്ഛനല്ലല്ലോ, ഞാനല്ലേ? എന്റെ വാക്കുകൾ വിശ്വസിച്ചല്ലേ എല്ലാവരും അതിനൊരുങ്ങിയത്?
പക്ഷേ കണ്ണാ,
ഞങ്ങളുടെ രക്ഷയ്ക്ക് എന്തെങ്കിലും ഒരു വഴി പറയൂ കണ്ണ.
ആരും നിരാശരാകരുത്. എത്ര വലിയ ദുരന്തം നേരിട്ടാലും അതിനെ ആത്മധൈര്യത്തോടെ നേരിടണം. ആ മനസാന്നിധ്യമാണ് നമുക്കിപ്പോൾ വേണ്ടത്. നിറഞ്ഞ മനസ്സോടെ ഭഗവാനോട് പ്രാർത്ഥിക്കൂ. തന്റെ ഭക്തരെ അദ്ദേഹം ഒരു നാളും കൈവിടിയില്ല.
സംശയങ്ങൾ പേറി നടക്കുന്നതല്ലേ ഗുരുവര്യ പാപം? സംശയവും പേറി നടക്കുന്നത് ഭീരുത്വമാണ്. ഭീരുത്വമോ ആത്മനാശത്തിൻ്റെ അടയാളവും. സംശയനിവൃത്തി കൈവരാത്ത മനസ്സ് കറപുരണ്ട കണ്ണാടി പോലെ എന്ന ചൊല്ല് എത്ര പ്രസക്തം. കാരണം അതിൽ യാതൊന്നും തെളിഞ്ഞു പ്രതിഫലിക്കാറില്ല. സംശയ നിവൃത്തി കൈവന്ന മനസ്സിൽ ശുദ്ധവും ബന്ധനമുക്തവുമായ ജ്ഞാനകർമ്മങ്ങളുടെ നേർവഴികൾ എന്നെന്നും പ്രതിഫലിക്കുന്നു.